Celebrating 50 years. Majestic Jewellers.
താനൂരിലെ വാഹനാപകടങ്ങൾക്ക് കാരണം റോഡ് പ്രവൃത്തിയിൽ അശാസ്ത്രീയതയാണെന്ന് പറയുന്നത് വികസന വിരോധികളാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമെന്നും റോഡ് നിർമ്മാണം ശാസ്ത്രീയമായിട്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. താനൂരിലെ വാഹനാപകടങ്ങൾക്ക് കാരണം റോഡ് പ്രവൃത്തിയിൽ അശാസ്ത്രീയതയാണെന്ന് പറയുന്നത് വികസന വിരോധികളാണ്. ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമെന്നും റോഡ് നിർമ്മാണം ശാസ്ത്രീയമായി തന്നെയാണ് നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
അശാസ്ത്രീയമായിട്ടുള്ള Tirur താനൂർ റോഡിൻ്റെ നിർമ്മാണം കൊണ്ട് അപകടം നടക്കുന്നു എന്നുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഇതുമായി ഈ പ്രചരണം അഴിച്ചു വിടുന്നവർ പിന്നെ കാണേണ്ട ഒരു കാര്യം, എല്ലാ പ്രാവശ്യവും നടുവൊടിയുന്ന റോഡുകൾ നന്നാക്കുമ്പോൾ അതിൽ അശാസ്ത്രീയ കണ്ടുപിടിക്കലല്ല, പുതിയ റോഡുകൾ വരുമ്പോൾ ഡ്രൈവിങ്ങിലാണ് ശാസ്ത്രീയത കണ്ടുപിടിക്കേണ്ടത്. ശ്രദ്ധയോടെ വണ്ടി ഓടിക്കാനാണ് പഠിക്കേണ്ടത്. നിങ്ങൾ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്ത് റേസ് നടത്താനും അതോടൊപ്പം തന്നെ അശ്രദ്ധയോടുകൂടി ലോറിയൊക്കെ ഓടിക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. നിലവിലുള്ള ഈ സംവിധാനത്തിൽ ഏറ്റവും ആധുനിക രീതിയിൽ ഇപ്പോൾ ലോകത്തിലൊക്കെ ഇപ്പോൾ നിലവിലുള്ള ടെക്നോളജിയാണ് നമ്മൾ ഇതിനുപയോഗിച്ചത്. DBM എന്നുള്ളൊരു ടെക്നോളജിയോടൊപ്പം തന്നെ BMBC ചേർത്തിട്ടുള്ള ഒരു പദ്ധതി ഏറ്റവും ആധുനികമാണ്. നിങ്ങൾ ആ റോഡിൽ പടയ്ക്കേണ്ടത് നിങ്ങളെ ആക്സിലേറ്ററിൽ നിന്നും കാലെടുത്താലും വണ്ടി ബ്രേക്ക് ചവിട്ടിയില്ല മുന്നോട്ട് പോകുന്ന റോഡാണ്. അത്രയും സ്മൂത്തായിട്ടുള്ള റോഡാണ്, അത്രയും ശാസ്ത്രീയമാണ് ആ റോഡ്. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ട് നിങ്ങളെ ടയറുകളിൽ വരുന്ന തേയ്മാനം ഏറ്റവും കുറഞ്ഞ രീതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ള റോഡാണ്. ഇന്ന് ലോകത്തിൽ ഈ സമ്പന്ന രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണിത്.
രാജ്യത്ത് തന്നെ പ്രത്യേകിച്ചും ജില്ലയിൽ 2 വർഷത്തോളം പഠനം നടത്തി ശാസ്ത്രീയമായി നിർമ്മിച്ച റോഡാണിത്. അപകടം സംഭവിക്കുമ്പോൾ റോഡ് പ്രവൃത്തി അശാസ്ത്രീയമെന്ന് മുറവിളി കൂട്ടുന്നവർ വികസനത്തിന് എതിര് നിൽക്കുന്നവരാണ്. ശാസ്ത്രീയമായി തന്നെയാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുവരെ നടന്ന വാഹനാപകടങ്ങൾ പുലർച്ചെയാണ്. വാഹനങ്ങളുടെ അമിത വേഗത അപകടങ്ങൾക്ക് കാരണമാക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ആ അപകടങ്ങൾ നടന്നതും പുലർച്ചെ സമയത്താണ്. ലോറികളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു 2 മണിക്കും 3 മണിക്കും 4 മണിക്കുമാണ് അപകടം നടന്നത്. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഉറക്കം ഉള്ള സമയത്ത് വണ്ടി ഓടിച്ചിട്ടാണ് അപകടങ്ങൾ നടന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പകൽ സമയങ്ങളിൽ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ആർക്കും അപകടം പറ്റിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ പറയേണ്ടത് ഡ്രൈവിങ്ങിലുള്ള ശാസ്ത്രീയത പഠിക്കുക എന്നുള്ളതാണ്. വളവുകൾ ഉണ്ടാകുമ്പോൾ വണ്ടി സ്ലോ ആക്കേണ്ടി വരും, വണ്ടി ഓടിക്കണം. വളവുകളിലും നേരെ ഓടിച്ചാൽ നേരെ അടുത്ത പറമ്പിലേക്കാണ് വണ്ടി പോവുക. ഞാനതിനെ അപകടങ്ങളെ നിസ്സാരമാക്കുകയല്ല.
അപകടമുണ്ടാക്കാനുള്ള കാരണങ്ങൾ പറയുമ്പോൾ അതേപ്പറ്റി കൂടുതൽ പഠിക്കണം. അപ്പം അത്തരത്തിലുള്ള സംവിധാനം വരുമ്പോൾ റോഡിലെ അശാസ്ത്രീയതയല്ല പഠിക്കേണ്ടത്. റോഡൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ്. പുതിയ ശാസ്ത്രജ്ഞന്മാർ ഇത് കണ്ടുപിടിക്കുമ്പോൾ, ഏത് അശാസ്ത്രീയമായ റോഡെന്ന് പറയുമ്പോൾ ആ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവർ കാണേണ്ടത് ശാസ്ത്രീയ രീതിയിൽ വണ്ടി ഓടിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. റോഡ് നിയമങ്ങൾ അനുസരിച്ച് വണ്ടി ഓടിച്ചാൽ ഒരു അപകടവും എവിടെ സംഭവിക്കില്ല ഇവിടെ ഈ റോട്ടിൽ. പിന്നെ ജനങ്ങളെ മുമ്പിൽ കയ്യടി കിട്ടാൻ പറയുന്നുണ്ടെങ്കിൽ അതവിടെ പറയുന്നത് നല്ലതാണ്. പക്ഷേ അതുമായി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യം പഠിക്കുക ആ റോഡിനെ കുറിച്ച്. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോഴുള്ള തകരാറാണ് അപകടം നടക്കാൻ കാരണം. അതെല്ലാം മറികടന്നാണ് താനൂരിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതും പുതിയ രീതികൾ കടന്നു വരുന്നു. അപ്പോൾ അതിനോടൊക്കെ സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം വികസന വിരോധികളായത് മാറാതിരിക്കാൻ ശ്രമിക്കുക, എൻ്റെ റിക്വസ്റ്റാണ് എന്തായാലും. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് നല്ല വികസന പദ്ധതികളെ അനുകൂലിച്ച് മുന്നോട്ട് പോയാൽ താനൂരിന് വലിയ മാറ്റമുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും കമ്പനിക്കാരോട് ദേഷ്യമുണ്ടെങ്കിൽ പൊതുജനങ്ങളെ ഫണ്ട് കൊണ്ട് നിർമ്മിക്കുന്ന റോഡുകൾ പൊളിച്ചല്ല അത് കാണിക്കേണ്ടത്. അവിടെ ചെയ്യേണ്ടത് അശാസ്ത്രീയത ഉണ്ടെങ്കിൽ പരാതി കൊടുത്ത് പരിഹരിക്കുകയാണ്. റോഡിൽ കരിയോയിലും ഡീസലും ആദ്യം കൊണ്ട് ഒഴിച്ചതിന് ശേഷം റോഡ് പൊട്ടി, സ്വാഭാവികമായിട്ട് ഡീസലും ഒക്കെ അധികം ചെന്നാൽ മണ്ണെണ്ണ പോലെ സാധനങ്ങൾ ചെന്നാൽ ടാറ് പൊടിഞ്ഞു പോകും. ഒക്കെ ശരിയാണ്. അപ്പം അത് ചെയ്തിട്ട് റോഡിൻ്റെ അശാസ്ത്രീയത പറയുന്നത് അതൊക്കെ നിർത്തുന്നതാണ് നല്ലത്. നമ്മൾ ഇന്നലെ കോഴിക്കോട്ടൊക്കെ കണ്ടല്ലോ. അപ്പോൾ ആ രീതിയൊക്കെ ഒന്ന് മാറ്റി മുന്നോട്ട് പോവുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.